കൂട്ടുകാരെ, ഞാൻ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാമെന്നുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കിയത്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. 5 മിനിറ്റും വേണ്ട. ഓക്കെ, ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് എഗ്ഗ് വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഇത്. ചോറിൻ്റെ കൂട്ടത്തും പുട്ടിൻ്റെ കൂട്ടത്തും കഴിക്കാൻ കൊള്ളാവുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ ദോശയുടെ കൂട്ടത്തൊക്കെ കഴിക്കാം. എന്നാലും കൂടുതൽ നല്ലത് ചോറിൻ്റെ കൂട്ടത്ത് കഴിക്കാനാണ്. അപ്പം ഞാനിപ്പോൾ ചോറിൻ്റെ കൂട്ടത്ത് കഴിക്കാനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ മീനൊക്കെ എന്നും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ മീനില്ലാത്ത ദിവസം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇച്ചിരി തോന വേണം, കുറച്ച് കൂടുതൽ എടുക്കണം. പൊടി ഐറ്റങ്ങളൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനുള്ളതാണ്. ഇനി ഓയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ അവരവരാവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു അതൊക്കെ കൂടെയാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്കിനി ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി, അതേപോലെ ചില്ലി ഫ്ലേക്സ്. ഈ ചില്ലി ഫ്ലേക്സ് അല്ല, ചില്ലി കട്ട് ചെയ്തെടുത്തതാണ്. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ അവരവരെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂണ് നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരപ്പൊക്കെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് വെന്ത് ഒന്ന് റെഡിയായി വരെ. ഈ അവസരത്തിൽ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഈ സമയത്ത് തീ ഓഫ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരുപാട് കൂട്ടി വെച്ച് കൊടുക്കണ്ട, ലോ ഫ്ലെയിമിൽ. അപ്പോൾ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ചെങ്കിലും മറന്നുകൊണ്ട് പോയി ഇട്ട് കൊടുക്കാൻ. അപ്പോഴത് ഈ അവസരത്തിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ മസാലയിലേക്ക് ഈ എഗ്ഗൊക്കെ ഇട്ട് കൊടുക്കുക.
അപ്പോഴും മുട്ടയുടെ എല്ലായിടവും ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിച്ചൊന്ന് എടുക്കണം. ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ആവാരം. അപ്പോഴും നല്ലപോലെ ഇത് മൂപ്പിച്ചെടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നാരങ്ങ നീരില്ലാത്തവർ വിനെഗർ മസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ഒരു പ്രത്യേക നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ആ മസാലയൊക്കെ വെള്ളത്തിൽ നല്ലപോലെ വേവിച്ചെടുക്കണം. അതാ വെള്ളം കുറവാണെന്ന് കണ്ട് ശകലം കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് നല്ലവണ്ണം തിളപ്പിച്ച് അതിൻ്റെ പച്ചച്ചുവ നല്ലതുപോലെ മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ ആ പച്ചക്കുത്തുണ്ടാവും. ഇവിടെ ഇപ്പോൾ ഇത് നല്ലവണ്ണം ശരിയായി വന്നിട്ടുണ്ട്. അപ്പോഴും നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ഇട്ട് കൊടുക്കുക. വെരി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ വളരെ ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഉണ്ടല്ലേ? അപ്പോഴും വളരെ ശ്രദ്ധാപൂർവമൊക്കെ ഇത് ചെയ്യണം. എൻ്റെ അതുപോലെ നാരങ്ങ നീര് മസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വിനെഗർ ഒഴിച്ചു കൊടുക്കണം. അതൊന്നും കൂടി പോകാൻ പാടില്ല, കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ കുത്തലുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ 1 ടീസ്പൂൺ നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോഴെല്ലായ്പ്പോഴും അത് ശരിയാണോന്നില്ല. അപ്പോഴതിൻ്റെ മസാലയുടെ ഒക്കെ നിങ്ങൾ എടുക്കണ അളവ് പോലെ ഇരിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം ഒഴിച്ചു കൊടുത്ത് നോക്കിയതിന് ശേഷം വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി നാരങ്ങ നീരൊക്കെ. അപ്പോൾ നല്ലതുപോലെ പൊടി ഐറ്റങ്ങളുടെ പച്ചച്ചുവയൊക്കെ മാറ്റിയെടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അതുപോലെ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും.